ഗോൾഡൻ ജൂബിലി ആഘോഷങ്ങളുടെ ഉദ്ഘാടനത്തിന്റെ തയ്യാറെടുപ്പുകൾ ഉടൻ വരെയായി.
എല്ലാം ഓക്കെയാണ് സാർ.
സുരക്ഷാ നടപടികൾ
ഇത് പെമ്പിള്ളേര് മാത്രം പഠിക്കുന്ന ഒരു കോളേജാ.
അതാണ് കൂടുതൽ സൂക്ഷിക്കേണ്ടത്. പതിവിലേറെ പോലീസ് ബന്ദോബസ്ത് വേണം.
സർ,
മന്ത്രിയെ അവരെങ്ങനെ സ്വീകരിക്കുന്നു എന്ന് വല്ല വിവരമുണ്ടോ?
അങ്ങനെ പ്രത്യേകിച്ച് ഇൻഫർമേഷൻ തന്നിട്ടില്ല.
മാലയും പോക്കൊക്കെ എന്തായാലും കാണും.
പോരാ, പെൺകുട്ടികളുടെ താലപ്പൊലി വേണം. ഒന്നിനൊരു കുറവുണ്ടാവരുത്.
അതിനുള്ള സംവിധാനം കോളേജിലില്ലെങ്കിൽ.
അയ്യോ, താലപ്പൊലി എടുക്കണ പെമ്പിള്ളേര് വാടകയ്ക്ക് കിട്ടും. അത് നമുക്ക് സംഘടിപ്പിക്കാവുന്നേ ഉള്ളൂ.
Take special care. എന്തും സംഭവിക്കാം.
താലപ്പൊലിയോ വെഞ്ചാമരമോ എന്താ കൊടുക്കേണ്ടതെന്ന് നമ്മളല്ലേ തീരുമാനിക്കുന്നത്? സ്വീകരണം അറിഞ്ഞു കൊടുക്കേണ്ടതാണ്, ചോദിച്ചു വാങ്ങേണ്ടതല്ല.
അതൊക്കെ പണ്ടായിരുന്നു മാഡം. ഇപ്പൊ ആൾക്കാർ നേരിട്ട് ചോദിച്ചു വാങ്ങിക്കാം, അല്ലെങ്കിൽ കിട്ടില്ലെന്നറിയാം.
അല്ല, താലപ്പൊലിക്ക് നമുക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല, അതിനുള്ള കുട്ടികളൊക്കെ ഉണ്ട്. ഈ മന്ത്രിയുടെ വരവിലും ഉദ്ഘാടനത്തിലും ഒക്കെ എന്തൊക്കെയോ പന്തികേടുണ്ടെന്നാ എനിക്ക് തോന്നുന്നത്.
ഗോൾഡൻ ജൂബിലി ഫംഗ്ഷന്റെ പ്രോഗ്രാം കിട്ടിയിട്ടുണ്ട്. ഞങ്ങളോട് ദേഷ്യം തോന്നരുത്.
ദേഷ്യപ്പെടുക എന്നത് എന്റെ തൊഴിലല്ല. പ്രോഗ്രാം വായിക്കും.
സ്വാഗത പ്രസംഗം ശ്രീമതി വത്സല സുകുമാരൻ.
ടീച്ചറാ.
ഇത് ആരുടെ ആസൂത്രണമാണ്?
കോളേജിന്റെ തീരുമാനമാണ്.
പ്രോഗ്രാമിൽ എന്തെങ്കിലും മാറ്റം വരുത്താൻ പറ്റുമോ?
പറ്റൂ പറ്റില്ല. അതുകൊണ്ട് ആദ്യമേ ദേഷ്യം തോന്നരുതെന്ന് പറഞ്ഞത്.
ഒരു കാര്യം ചെയ്തേ പറ്റൂ. സ്വാഗത പ്രസംഗം മൂന്ന് മിനിറ്റിൽ കൂടാൻ പാടില്ല. വേണ്ടത് ചെയ്യുക. ഇത് മിനിസ്റ്ററുടെ ഓർഡറാണ്.
മിനിസ്റ്ററുടെ ഓർഡർ. മിനിസ്റ്റർ ഒന്നും അറിയുന്നില്ല. ഇവിടെ സംസാരിക്കാനുള്ള സ്വാതന്ത്ര്യം എല്ലാവർക്കും ഉണ്ട്. മൂന്ന് മിനിറ്റിൽ മൂവായിരം കുത്തുവാക്കുകൾ പറയാൻ എനിക്കും കഴിയും. പക്ഷേ എനിക്കുണ്ടൊരു ഡിമാൻഡ്. മിനിസ്റ്റർക്ക് ബൊക്കെ കൊടുക്കുന്നത് എന്റെ മകനായിരിക്കണം.
അതൊക്കെ ഞാൻ ഏറ്റു. മന്ത്രി അറിയാതെ ഒരു കാര്യം കൂടി ഞാൻ ഏർപ്പാടാക്കുന്നുണ്ട്. ഇരുപത്തൊന്നാചാര വെടി. മന്ത്രി കോളേജിൽ കാലുകുത്തുമ്പോ ചെവി പൊട്ടുന്ന രീതിയിൽ ആദ്യത്തെ വെടി പൊട്ടണം. ചെവിയും കണ്ണും കണ്ടുകൂടാത്ത നിങ്ങൾ വെടി വെക്കണ്ട, നിങ്ങൾ വെടി വെച്ചാ മതി.
അയ്യോ, അത് പറ്റത്തില്ല. അച്ഛൻ ജീവിച്ചിരിക്കുമ്പോ ഞാൻ വെടിവെക്കുകയില്ല. അച്ഛന്റെ അച്ഛൻ ജീവിച്ചിരുന്നപ്പോ അച്ഛനും വെടിവെച്ചിട്ടില്ല. കുടുംബപരമായിട്ട് ഞങ്ങൾ അങ്ങനെ. ഒന്നും പേടിക്കണ്ട, അച്ഛൻ സമയത്തിന് വെടിവെച്ചോളും.
നോക്ക്, മമ്മിയാണ് പപ്പ.
മന്ത്രിയെ സ്വാഗതം ചെയ്യുന്നു എന്ന് മമ്മി പറയുമ്പോ മോൻ ബൊക്കെ കൊണ്ടുവന്ന് പപ്പയുടെ കയ്യിൽ കൊടുക്കണം.
ബൊക്കെ എവിടെ?
ആ ബൊമ്മയാണ് ബൊക്കെ. ആ നല്ല ഗൗരവത്തിൽ, ചിരിക്കാനേ പാടില്ല. ആ പപ്പ ചിരിച്ചാലും മോൻ ചിരിക്കരുത്. ബൊക്കെ കൊടുത്തിട്ട് തിരിഞ്ഞങ്ങ് നടക്കണം, നല്ല ഗൗരവത്തിൽ. നോക്കട്ടെ, ചിരിക്കാനേ പാടില്ല.
മതിയോ മമ്മി?
എന്തിനാ ഈ പോലീസ് വണ്ടിയൊക്കെ ഇങ്ങോട്ട് കയറി വരുന്നത്? ഇവിടെ ആരെങ്കിലും വിളിച്ചു പറഞ്ഞോ?
മിനിസ്റ്റർ ഓർഡറാ. ആ ബാഡ്ജസ് കൊണ്ടുവയ്ക്കോ.
ഈ കാക്കിക്കൂട്ടത്തിൽ നിന്ന് ഒരു ചെക്കനെ കിട്ടിയിരുന്ന അപ്പച്ചന്റെ സൂസി.
കേട്ടോ, ഒരു മിനിസ്റ്റർ വരുന്നതിന് കുട്ടി എന്തിനാ ഇത്രയധികം പോലീസ്? ഇതൊക്കെ കണ്ടിട്ട് എനിക്കൊരു യുദ്ധം തുടങ്ങാൻ പോകുന്ന പോലെയാ തോന്നുന്നത്. കുട്ടി ഒരു ഗ്ലാസ് വെള്ളം തരൂ.
മേഡം വരുന്നേ, സൂക്ഷിച്ചോടി, വെള്ളം ചോദിക്കും.
എന്താ റോസിലി ഇത്? നാല് മണിയെന്ന് പറഞ്ഞിട്ട് സമയം അഞ്ചു കഴിഞ്ഞു. ഞാൻ അപ്പോഴേ പറഞ്ഞതാ മന്ത്രിയും രാജകുമാരനെയും കോളേജ് ഫംഗ്ഷന് ക്ഷണിക്കണ്ടെന്ന്. ഞാൻ കുറച്ച് വെള്ളം കുടിക്കട്ടെ.
മേഡം ഭയങ്കര ചൂടിലാണല്ലോ.
പോയി വെള്ളം കുടിക്കരുന്ന്. ഇത്രയും വയസ്സായ മാഡത്തിന് അറിയില്ല ഇനിയും രാഷ്ട്രീയക്കാർക്ക് സമയനിഷ്ഠയില്ലെന്ന്. തീരുമാനങ്ങൾ മാറ്റാത്ത ഈ മന്ത്രി എവിടെ പോയെന്നറിയില്ല.
അച്ഛാ, മന്ത്രി വരുന്നു.
ആരാ പറഞ്ഞു ഇവിടെ വെക്കാനായിട്ട്? എന്നോട് ഇതൊന്നും ആരും പറഞ്ഞില്ലല്ലോ.
ഞങ്ങളോടും പറഞ്ഞിട്ടില്ല വെടിയുടെ കാര്യം. ഓർക്കപ്പുറത്താണ്.
അയ്യോ, എന്റെ കാല് കാല് എവിടെ കൊണ്ടുപോയെന്നെ?
വെടിവെക്കുന്നതിന് മര്യാദയില്ലടാ.
അയ്യോ, എന്റെ നാട് പൊടിഞ്ഞേ. അയ്യോ.
അച്ഛാ അച്ഛാ, സാറുമാരെ എന്റെ അച്ഛനൊന്നും ചെയ്യല്ലേ?
സ്വാഗതം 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 സ്വാഗതം. May God bless you.
വളരെ വൈകിയതുകൊണ്ട് ചടങ്ങുകൾ ദീർഘിപ്പിക്കുന്നില്ല. ഈ കോളേജിന്റെ ഗോൾഡൻ ജൂബിലി ചടങ്ങുകളിൽ പങ്കെടുക്കാൻ എത്തിയിരിക്കുന്ന ബഹുമാനപ്പെട്ട മന്ത്രിക്ക് സ്വാഗതം പറയുന്നതിന് വേണ്ടി സ്റ്റാഫ് റെപ്രസെന്റേറ്റീവ് ശ്രീമതി വത്സല സുകുമാരനെ ക്ഷണിച്ചുകൊള്ളുന്നു.
മന്ത്രിക്ക് മന്ത്രിയുടെ പെമ്പറന്നൊരു സ്വാഗതം പറയുന്നു. വാ.
അതെന്നെ എന്റെ വാവ ഒരു പ്രതിസന്ധിയിലാക്കിയതാണല്ലോ.
എന്ത് പ്രതിസന്ധി?
അതായത് ബാങ്കിൽ പോയി ഞാൻ പണയം വെക്കാന്ന് വെച്ചാൽ ഭാവിയിൽ ഒരു മന്ത്രിപദം അലങ്കരിക്കേണ്ട എന്റെ പ്രതിച്ഛായ.
ഓ, അപ്പൊ മന്ത്രിയുടെ ഭാര്യയ്ക്ക് പ്രതിച്ഛായ പ്രശ്നമൊന്നുമല്ലല്ലോ അല്ലേ? ബഹുമാനപ്പെട്ട മന്ത്രിക്ക് നമസ്കാരം. വിശിഷ്ട അതിഥിയെ സ്വാഗതം ചെയ്യുന്ന പ്രസംഗം മൂന്ന് മിനിറ്റിൽ കൂടരുതെന്ന ആഗ്രഹം എനിക്കുണ്ട്. പക്ഷേ മൂന്ന് മിനിറ്റ് കൊണ്ട് എങ്ങനെ പൂർണ്ണമാകുമെന്ന് എനിക്കറിയില്ല. ഒന്ന് മാത്രം ഞാൻ പറഞ്ഞുകൊള്ളട്ടെ. സുഖേട്ടനെ സംബന്ധിച്ച് ക്ഷമിക്കണം, ബഹുമാനപ്പെട്ട മന്ത്രിയെ സംബന്ധിച്ച് ഒരു കാര്യം ഉറപ്പാണ്. ഒരു മന്ത്രി എന്ന നിലയിൽ അദ്ദേഹം നൂറ് ശതമാനം മന്ത്രിയാണ്. അദ്ദേഹത്തിന്റെ മനസ്സിൽ നാടും നാട്ടുകാരുമല്ലാതെ മറ്റാരുമില്ല, ഉണ്ടാകുകയില്ല. അദ്ദേഹത്തിന് അതിന്റെ ആവശ്യമില്ല. ഇത്രയും ആദർശശുദ്ധിയുള്ള മന്ത്രിയെ നമ്മുടെ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യാൻ കിട്ടിയതിൽ നമ്മൾ ഭാഗ്യം ചെയ്തവരാണ്. അദ്ദേഹത്തിന് സ്വാഗതം പറയാൻ എനിക്ക് കിട്ടിയ നിമിഷങ്ങൾ കോളേജിൽ നിങ്ങളെന്ന പോലെ തന്നെ ഞാനും ഭാഗ്യവതിയാണ്. അദ്ദേഹത്തെ ഞാൻ നിങ്ങളുടെ പേരിലും എന്റെ പേരിലും സ്വാഗതം ചെയ്യുന്നു. ചിരിക്കരുത്.
നിങ്ങൾ എത്ര തന്നെ കൈയടിച്ചാലും നിങ്ങൾ ആസ്വദിക്കുന്നത് എൻ്റെ ദൗർഭാഗ്യത്തെയാണ്. ഒരു ഭാര്യ ഭർത്താവിന്റെ ചെവിയിൽ സ്വകാര്യ നിമിഷങ്ങളിൽ പറയേണ്ടുന്ന പ്രശംസാവചനങ്ങൾ നിങ്ങൾ ഇത്രയും പേരുടെ മുമ്പിൽ വെച്ച് കേൾക്കേണ്ടി വന്ന എൻ്റെ ദുർവിധി. സ്വാഗത പ്രാസംഗിക പറഞ്ഞതുപോലെ എൻ്റെ ഇതുവരെയുള്ള പൊതുജീവിതത്തിൽ ഞാൻ നാട് മാത്രമേ നോക്കിയിട്ടുള്ളൂ. എൻ്റെ വീട് ഞാൻ നോക്കിയിട്ടില്ല. ഇന്ന് നിങ്ങൾ എന്നെ അധികാരമേൽപ്പിച്ചു ഒരു മന്ത്രിയായിട്ട്. അങ്ങേയറ്റം ഉത്തരവാദിത്തത്തോടെ എനിക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും ചെയ്തു തന്നു. യാത്രയ്ക്ക് കൊടിവെച്ച വണ്ടി, സുരക്ഷയ്ക്ക് മുന്നിലും പിന്നിലും പോലീസ് ജീപ്പ്, എൻ്റെ ശരീരത്തിൽ ഒരു പോറൽ പോലും ഏൽക്കാതിരിക്കാൻ ഗൺമാൻ, ആജ്ഞാപിക്കാനും അനുസരിപ്പിക്കാനും ഔദ്യോഗിക വൃന്ദം. പക്ഷേ എനിക്ക് ഇന്നുവരെ ഒരു മന്ത്രി എന്ന നിലയിൽ ഒന്നും ചെയ്യാൻ സാധിച്ചിട്ടില്ല എന്ന കുറ്റബോധവുമുണ്ട്. കാരണം എൻ്റെ കുടുംബം ശരിയല്ല. കുടുംബമാണ് എല്ലാത്തിനും ആധാരം. കുടുംബത്തിൽ നിന്നാണ് സമൂഹം ഉണ്ടാവുന്നത്. സമൂഹം ചേർന്നാണ് രാഷ്ട്രമുണ്ടാവുന്നത്. കുടുംബത്തിൽ പരാജയപ്പെട്ട എനിക്ക് ഒരു മന്ത്രിയുടെ കസേരയിലിരിക്കാനുള്ള യോഗ്യതയില്ല. മന്ത്രിയാകുന്നതിന് മുമ്പുള്ള എൻ്റെ രാഷ്ട്രീയ ജീവിതത്തിൽ അധികാരമൊന്നുമില്ലായിരുന്നെങ്കിലും ഞാൻ മിടുക്കനായിരുന്നു. വരുമാനമൊന്നുമില്ലായിരുന്ന എൻ്റെ ഷർട്ടിന്റെ പോക്കറ്റിൽ ഞാൻ പോലും അറിയാതെ എൻ്റെ ഭാര്യ തിരികെ തന്ന നോട്ടുകളായിരുന്നു അന്നത്തെ എൻ്റെ രാഷ്ട്രീയ ജീവിതത്തിന്റെ അടിത്തറ. ആ ചുറുചുറുക്കിനും പ്രസരിപ്പിനും കാരണക്കാരി നിങ്ങളെനിക്ക് സ്വാഗതം പറയാൻ വേണ്ടി മനഃപൂർവ്വം തെരഞ്ഞെടുത്ത മിസ്സിസ് വത്സല സുകുമാരൻ എന്ന നിങ്ങളുടെ ടീച്ചറാണ്. എൻ്റെ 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 വാവ. നിങ്ങൾ പെൺകുട്ടികളാണ്. ഏതൊരു പുരുഷന്റെയും വിജയത്തിന് പിന്നിൽ ഒരു സ്ത്രീ ഉണ്ടാവും. ഞാനും ഒട്ടും ഭിന്നനല്ല. ഒരു മന്ത്രി എന്ന നിലയിൽ എൻ്റെ കടമകൾ സമർത്ഥമായി നിർവഹിക്കണമെങ്കിൽ എൻ്റെ കുടുംബം ആദ്യം ചിട്ടപ്പെടുത്തണം. അതിന് വാവയെ നിങ്ങൾ എനിക്ക് തിരിച്ചു തരണം. ഞാൻ എൻ്റെ നയം വ്യക്തമാക്കുകയാണ്. അറിഞ്ഞോ അറിയാതെയോ എൻ്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും തെറ്റുണ്ടായിട്ടുണ്ടെങ്കിൽ ഒരു ഭർത്താവ് ഭാര്യയുടെ ചെവിയിൽ സ്വകാര്യമായി പറയേണ്ടുന്ന കാര്യം നിങ്ങളെ സാക്ഷി നിർത്തി ഞാൻ വെളിപ്പെടുത്തുകയാണ്. വാവ എനിക്ക് മാത്രം.
അത് മാത്രം പറയരുത്. ഫംഗ്ഷൻ ഉദ്ഘാടനം ചെയ്തിട്ടില്ല.